AI ഭാവിയുടെ ഒരു തിരിഞ്ഞുനോട്ടം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ഓപ്പൺ എഐയും സാങ്കേതിക രംഗത്തെ അതിനായകനായ ഗൂഗിളും തമ്മിലുള്ള പുതിയ പങ്കാളിത്തം AI വ്യവസായത്തിൽ പുതിയ അധ്യായം കുറിക്കുന്നുണ്ട്. 2025 മെയ് മാസത്തിൽ ഇരു കമ്പനികളും തമ്മിൽ ഈ സഹകരണത്തിന് ഔദ്യോഗികമായി ധാരണയായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ നീക്കം AI സേവനങ്ങളുടെ ഭാവിക്ക് ഒരു പുതിയ ദിശാബോധം നൽകുമെന്നും ക്ലൗഡ് കമ്പ്യൂട്ടിംഗിന്റെയും AI ഇൻഫ്രാസ്ട്രക്ചറിന്റെയും ഗതിയെ നിർവചിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓപ്പൺ എഐയുടെ ജനപ്രീതി സമീപകാലത്ത് കുതിച്ചുയർന്നത് പ്രധാനമായും ജിബിലി സ്റ്റൈൽ ഇമേജ് ജനറേഷൻ പോലുള്ള ഗ്രാഫിക്സ് ഹെവി ഫീച്ചറുകൾ അവതരിപ്പിച്ചതിലൂടെയാണ്. ചാറ്റ് ജിപിടിയുടെ ഇമേജ് ജനറേഷൻ സേവനങ്ങൾ ഉൾപ്പെടെയുള്ള ഓപ്പൺ എഐ ടൂളുകളുടെ ഉപയോഗത്തിൽ അതിവേഗ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇത് കമ്പനിക്ക് റെക്കോർഡ് വരുമാനം നേടാൻ സഹായിക്കുകയും ചെയ്തു. 2025 ജൂണിൽ ഓപ്പൺ എഐ 10 ബില്യൺ യുഎസ് ഡോളറിന്റെ വാർഷിക വരുമാനം നേടിയെന്നത് അവരുടെ വളർച്ചയുടെ സൂചന.